എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് 3000 കോടി രൂപ കടമെടുക്കുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച കടമെടുപ്പ് നടക്കുകയാണ്. പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുന്ന ആളുകൾക്ക് കയ്യിൽ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. ഇന്നു മുതൽ സെപ്റ്റംബർ 30 വരെ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള അവസരമുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾക്കും മറ്റ് ഓണച്ചെലവുകൾക്കുമായി സർക്കാർ വീണ്ടും കടമെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തവണ 3000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ 27-ാം തീയതി ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കും. അതിനുശേഷം തുക എത്തിയാൽ പെൻഷൻ വിതരണ നടപടികളും ആരംഭിക്കും. 15 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ 1000 കോടിയും 25 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ 2000 കോടി രൂപയുമാണ് കടമെടുക്കുന്നത്. ഇതിൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി 1800 കോടി രൂപയോളമാണ് വേണ്ടത്. 60 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ പെൻഷൻ ആയിരിക്കും ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുക. നേരത്തെ സർക്കാർ വ്യക്തമാക്കിയിരുന്നത് ഒരു മുടക്കവുമില്ലാതെ അതാത് മാസത്തെ പെൻഷൻ നൽകുമെന്നും കുടിശ്ശികയുള്ള പെൻഷൻ 2 മാസത്തെ ഈ സാമ്പത്തിക വർഷം നൽകും എന്നാണ്. അത് ഓണത്തിനും ക്രിസ്മസിനുമായിരിക്കും അതിന്റെ വിതരണവും നടക്കും. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, 24-ാം തീയതി ഇന്ന് വരെയായിരുന്നു പെൻഷൻ മസ്റ്ററിങ്ങിന് നേരത്തെ അനുവദിച്ചിട്ടുള്ള സമയം. അതിപ്പോൾ നീട്ടി നൽകിയിരിക്കുകയാണ്. സെപ്റ്റംബർ 30 വരെ അതിനുള്ള അവസരമുണ്ട്. അതിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിൽ വാങ്ങുന്ന ആളുകൾക്ക് തുക എടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ട് എങ്കിൽ, അതായത് കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ ബാങ്കിൽ പോയിട്ട് അത് എടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ട് എങ്കിൽ, അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ആ വിവരം അറിയിച്ച് സർവീസ് സഹകരണ സംഘങ്ങൾ കയ്യിൽ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് മാറാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ നിങ്ങൾ വാർഡ് മെമ്പറെയോ ആണ് ബന്ധപ്പെടേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറാനുള്ള ഒരു അവസരം കൂടി ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്. പെൻഷൻ കടമെടുപ്പ് നടപടി കഴിഞ്ഞാൽ ഉടനെ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. 27-ാം തീയതി കടമെടുപ്പ് കഴിഞ്ഞാൽ 28-ാം തീയതി ഒരു അവധിയുണ്ട്. അതിനുശേഷമായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുക. സർക്കാരിന്റെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരേണ്ടതുണ്ട്. അത് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.